ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന, കനക, ഗോവിന്ദൻ ഇവർ മൂന്നുപേരും സംസാരിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ സ്റ്റോറി തുടങ്ങുന്നത്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുന്നു. എന്നിട്ട് പിന്നെ നന്ദു അവരോട് സംസാരിക്കുകയാണ്. അച്ഛാ, അച്ഛൻ്റെ മരുമകനെ ഉണ്ടല്ലോ അവിടെ റിമാൻഡ് ചെയ്തിട്ട് ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് വളരെ നന്നായി മോളെ, എല്ലാവർക്കും നല്ലത് അവൻ ജയിലിൽ കിടക്കുന്നത് തന്നെയാണ്, നവ്യമോൾക്ക് പോലും അവൻ അകത്ത് കിടക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നവ്യ ഇരുന്ന് കരയുന്നതാണ്. അപ്പോൾ ജലജ വന്നിങ്ങനെ സംസാരിക്കുന്നു. അവർ രണ്ടുപേരും സ്ഥിരം പറയുന്ന പോലെ തന്നെ ആദർശാണ് കൂടുതൽ തെറ്റ് ചെയ്തത്, അഭി അത്ര ചെയ്തിട്ടില്ല, ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനിയത്തിമാരുടെ കാര്യം പറയുന്നു, എനിക്കിങ്ങനെ ഒരു അനിയത്തിമാരില്ല, എല്ലാവരും കൂടി ഇപ്പോൾ കണ്ടില്ലേ സന്തോഷത്തിൽ നടക്കുന്നത്, ആദർശേട്ടനാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കൂടി ഉത്സാഹിച്ച് ഇറക്കിയേനെ എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം പറയുന്ന ഡയലോഗ് തന്നെയാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ആദർശും ജാനകി സംസാരിക്കുന്നതാണ്. അപ്പോൾ ജാനകി മോനെ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എത്ര കാലമായി ചെറിയമ്മ പലഹാരമൊക്കെ ഉണ്ടാക്കി തന്നിട്ടെന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ മുമ്പുണ്ടായിരുന്നതല്ലേ, എനിക്ക് കുറേ തെറ്റുകളൊക്കെ എൻ്റെ മനസ്സിലായി, ഇനി എല്ലാം പഴയ പോലെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ ദേവയാനി അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ജാനകി ചെറിയമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട് അമ്മയെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്, അതെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്, മുമ്പ് രണ്ട് അടുക്കള വരെ എത്തിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരടുക്കളയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നന്ദു, അനി ഇവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദർശ് അവരുടെ ഇഷ്ടപ്രകാരം തന്നെ അവർക്ക് അവരെ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിപ്പിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഒന്നാകാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്. അത് മാത്രമല്ല ദേവയാനി പറയുന്നുണ്ട്, ജാനകിക്ക് മാറ്റങ്ങളുണ്ടെങ്കിലും തന്നെ നന്ദുവിനെ മാത്രം ഇങ്ങോട്ടേക്ക് കയറ്റാനായിട്ടുള്ള ഒരു മനസ്സിൽ മാറിയിട്ടില്ല, ഒട്ടും തന്നെ ഇഷ്ടമല്ല നന്ദുവിനെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഒരിക്കൽ അനാമിക കാരണം അനിയുടെ ജീവിതം വല്ലാതെ ദുരിതത്തിലായതാണ്, ഇനിയും കല്യാണക്കാര്യം വെച്ച് അവനെ ആരും ഇനി ഒന്നിനും ബുദ്ധിമുട്ടിക്കരുത്, ഇപ്പം നല്ലപോലെ അവൻ വർക്കൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്, നല്ലപോലെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ഭയങ്കര ഒരു വില്ലൻ സ്റ്റൈലിൽ നമ്മുടെ നവ്യ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ, ഒരു വില്ലത്തിയെ പോലെ. അപ്പോൾ വന്ന ഉടനെ കയറി ഉടനെ ദേഷ്യപ്പെട്ട് പറയുന്നത് എല്ലാവർക്കും സന്തോഷമായല്ലോ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയുള്ള അനിയത്തിമാരെ കൊടുക്കരുതെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുന്നേ. അപ്പോൾ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, അതെ അബിയെ പോലെ ഒരാളും ഉണ്ടാവാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നവ്യ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വ്യത്യാസമുണ്ട്, ശരിയാണ്, അബിയുടെ അമ്മേനെ അവിടെയുള്ളവർ ദത്തെടുത്താണ്, ഇനിയിപ്പോൾ ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത മോള്, അപ്പോൾ എന്നെ എങ്ങാനും നിങ്ങൾ ദത്തെടുത്തതാണോ, അതുകൊണ്ടാണോ എന്നോട് സ്നേഹമില്ലാത്തത്, ആ രീതിക്ക് വരെ സംസാരങ്ങൾ നവ്യ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത് എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് കയറി നന്ദുവിൻ്റെ കാര്യം എടുത്തിടുന്നുണ്ട് കേട്ടോ നവ്യ. നവ്യ പറയാണ്, എൻ്റെ കൊക്കിനും ജീവനുണ്ടെങ്കിൽ നീ അനന്തപുരി തറവാട്ടിലെ മരുമകളാവില്ലടി, നീ അനി ഒരിക്കലും വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് മാറി നിൽക്കുക അങ്ങോട്ടെന്ന് പറഞ്ഞ് ഗോവിന്ദനൊക്കെ ഇങ്ങനെ നൈസായിട്ടൊന്നും തള്ളുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഹാർട്ട് പേഷ്യൻ്റായ അച്ഛൻ ഇങ്ങനെയൊക്കെ തള്ളി മാറ്റി പോകാമോ എന്നാണ് ഞാൻ ആ സമയത്ത് ചിന്തിച്ചത്. അപ്പോൾ അത് നവ്യ ചിന്തിച്ചില്ലല്ലോ എന്നോർത്തൊരു സങ്കടമുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജലജിയും ദേവയാനിയും തമ്മിലുള്ള സംസാരമാണ്. ജലജ അവിടെ വന്നിരുന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്, സന്തോഷമായല്ലോ അല്ലേ ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ എന്ന് പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ആയിട്ടുള്ള ഡയലോഗ് തന്നെയാണ്. അവർക്കിത് മാത്രമേ പറയാനുള്ളൂ, ആദർശ് ചെയ്തത്ര തെറ്റൊന്നും അഭി ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അതേ ഡയലോഗാണ് കേട്ടോ. അപ്പോൾ ജലജ അതുവഴി പോകുമ്പോൾ, അല്ലേ ജലജെ, ആദർശ് ചെയ്തതിനേക്കാളും വലിയ തെറ്റൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവർ തമ്മിലിങ്ങനെ എന്തൊക്കെയോ സംസാരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കുറേയൊക്കെ കേട്ട് മടുത്ത ഡയലോഗൊക്കെയാണ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് ആദർശ് അതുവഴി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. ആദർശിൻ്റെ അടുത്ത് വീണ്ടും നീ ചെയ്ത തെറ്റിൻ്റെ അത്രയൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ സംസാരിക്കുന്നു. ജാനകിയാണെങ്കിൽ പറയുന്നുണ്ട്, ആ ഒരു തെറ്റ് തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ന്യായീകരണങ്ങൾ ഇപ്പോൾ പറയണം എന്നൊക്കെ പറയുന്നു. ആ സമയം നവ്യ കയറി വരുന്നു. നവ്യ പിന്നെ വേറെ എന്തൊക്കെയോ ഡയലോഗാണ് പറയുന്നത്. അതായത് ആദർശേട്ടൻ ആദ്യം എന്നെയായിരുന്നല്ലോ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ എനിക്കിഷ്ടമല്ലാതെ ഞാൻ അഭിയെ കല്യാണം കഴിച്ചതിൻ്റെ ദേഷ്യമാണ് ഇപ്പോൾ അയാൾ തീർക്കുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള സംസാരം നവ്യ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട്, നീ ആരോടെ ഈ സംസാരിക്കുന്നതെന്ന് അറിയാലോ, നിനക്ക് അറിയണമല്ലേ സത്യം എന്നിങ്ങനെ പറയാൻ പോകുമ്പോൾ ആദർശ് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, വേണ്ട പറയണ്ട എന്ന രീതിക്ക്. ഏതായാലും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ അടുത്തൊന്നും ഈ ഒരു സത്യം പുറത്തു വരാനായിട്ട് റൈറ്ററോ ഡയറക്ടറോ ഉദ്ദേശിക്കുന്നില്ല എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജാനകി ദേവയാനിയോട് ഇടയ്ക്ക് കയറി നന്ദുവിൻ്റെ കാര്യം കൂടി പറയുന്നുണ്ട്, ആ നന്ദുവിനെ ഞാൻ ഒരിക്കലും ഇവിടെ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കില്ല, ഇനി അവിടുന്ന് 3 മരുമക്കൾ ഒരു വീട്ടിലാവാൻ ഞാൻ സമ്മതിക്കില്ല ഒരു വീട്ടിൽ നിന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ജാനകി ജാനകീൻ്റെ കാര്യങ്ങളും ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അതായത് ആനക്കാര്യത്തിൻ്റെ ഇടയ്ക്ക് ചേനക്കാരി എന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യവും പറഞ്ഞു പോകുന്നുണ്ട്. മൊത്തത്തിലിപ്പോൾ ഒക്കെ കൂടി ഒരു കലങ്ങി മറിഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വലിയ ട്വിസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ കഥ മുൻപോട്ട് പോകുന്നത്. ഞാൻ ചില സമയം ഈ റിവ്യൂ നിർത്തിയാലോ എന്ന് വിചാരിക്കും. കാരണം എല്ലാ ദിവസവും വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാലും നമുക്ക് കഥ അറിയാവുന്ന രീതിക്കാണ് ഇപ്പോൾ കഥ മുൻപോട്ട് പോകുന്നത് അല്ലേ. അപ്പോൾ കുറേ വീട്ടമ്മമാർ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി സമയം കളയാതെ തന്നെ ഇത് റിവ്യൂ കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് നിർത്തുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ.